ത്രിയേക ദൈവത്തിന് സ്തുതി. ഉണർവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് തൊഴുത്തുംകുടി ശ്രീ തമ്പി തോമസിന്റെ ഭവനത്തിലാണ്. അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. തമ്പിച്ചേട്ടാ സ്വാഗതം. നമുക്ക് ചേട്ടന്റെ ജോലി എന്താണെന്ന് പറയാമോ?
ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന ജോലിയാണ്.
ആ അത് തൊട്ട് പറയാം.
നേരത്തെ ബസ്സിലായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട്
എത്ര വർഷം ബസ്?
ഒരു മുപ്പത് വർഷം
മുപ്പത് വർഷമായിട്ട് ബസ് കണ്ടക്ടർ ആയിരുന്നോ?
കണ്ടക്ടറായിട്ടും എല്ലാമായിട്ടും പോയിട്ടുണ്ട് അന്ന്.
ഏത് റൂട്ടായിരുന്നു നമ്മുടെ?
അത് കോലഞ്ചേരി കൂത്താട്ടുകുളം, ആലുവ കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ എറണാകുളം. അമ്മ വീട്ടിലെ വണ്ടിയായിരുന്നു saint Thomas.
Saint Thomas.
Saint Thomas
അങ്ങനെ ബസ് സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോ ഈ ഒരു തൊഴിലിലേക്ക് കടന്നു വന്നത്.
ആ തൊഴിലേക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ ഈ പരിപാടി തുടങ്ങി.
പശു വളർത്തല് തുടങ്ങി, പശു പരിപാലനം തുടങ്ങി.
പശു വളർത്തൽ ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി.
ആ നമുക്ക് അതായിരുന്നോ ഇതായിരുന്നോ നമുക്ക് ഒരു സന്തോഷം തരുന്നത്?
സന്തോഷം.
ബസ്സായിരുന്നോ അതോ ഈ പശുവായിട്ടുള്ള?
ബസ്സാണെങ്കിൽ നമ്മൾ കാലത്ത് പോകുന്നു, വൈകിട്ട് വരുന്നു. അതങ്ങനെ ചെറുപ്പത്തിലുള്ള ആ ഒരു യൗവനകാലത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഇതൊക്കെ കഴിയുമ്പോൾ പിന്നെ പശു ഇപ്പം സ്വസ്ഥമായിട്ട് കാലത്ത് എഴുന്നേക്കുക, കറക്കുക, എന്നെ കൊണ്ടുപോയി അതിൻ്റെ ശുശ്രൂഷകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകണം. സുഖമായിട്ട് പോകണം, യാതൊരു റിസ്കുമില്ല. എന്നും പൈസ ഉണ്ടാവും,
നമുക്ക് ഉത്തരവാദിത്വം ഉണ്ട് അല്ലെ? ഇപ്പൊ ഒരു പശു ഒരു ഒരു പശുവെങ്കിലും വീട്ടിലുള്ളവർക്ക് വേറെ പറ്റില്ല കൃത്യമായിട്ട്.
ഉത്തരവാദിത്വമുണ്ട്. ആ ഒരു സ്ഥലത്തും പോയി നിൽക്കാനായ കൃത്യമായിട്ട് തന്നെ സമയത്ത് തന്നെ.
നമുക്ക് എത്ര പശുക്കളുണ്ട്?
ഇപ്പം അഞ്ച് പശുവിനെ കറക്കണത്.
അഞ്ച് പശു, അഞ്ച് കറവ പശുക്കള് അഞ്ചുണ്ട്.
അഞ്ച്.
ഈ പശു പരിപാലനത്തിന് നമ്മുടെ ഒരു ദിനചര്യ എങ്ങനെയാണ്? ഒരു ദിവസം നമ്മൾ ആരംഭിക്കുന്നത് ഒന്ന് പറയാമോ?
അത് കാലത്തെ ഒരു നാലര ആകുമ്പോൾ എഴുന്നേക്കും.
നാലരയ്ക്ക് എഴുന്നേക്കണം,
നാലരയ്ക്ക് എഴുന്നേക്കണം. അത് കഴിഞ്ഞിട്ട് ചാണാനൊക്കെ വടിച്ച് കഴിഞ്ഞിട്ട് കുളിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് കറക്കും. അത് കഴിഞ്ഞിട്ട് വീടുകളിൽ കുറച്ച് പാല് കൊടുക്കാനുണ്ട്, അത് കൊടുക്കും. ബാക്കിയത്തെ മിൽമയെ കൊണ്ടുപോയി അളക്കും,
മിൽമയിൽ കൊടുക്കും. നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കും, അത് കഴിഞ്ഞ് വീടുകളിൽ കൊടുക്കും, ബാക്കിയുള്ളത് മിൽമയിൽ കൊടുക്കും.
ബാക്കി മിൽമയിൽ ആക്കും. എന്നിട്ട് വെള്ളം കൊടുക്കും. വന്നിട്ട് തീറ്റായിട്ട് വെള്ളം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അതിനെ അഴിച്ചു കൊണ്ടുപോയി പാടത്ത് കൊണ്ടുപോയി കെട്ടും. പന്ത്രണ്ട് മണിയാകുമ്പോൾ അഴിച്ചുകൊണ്ട് വരും.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഒന്ന് ഇടപെടുകയാണ് ഇടയ്ക്ക്.
ആ
നമ്മൾ നാലരയ്ക്ക് എഴുന്നേറ്റു, ഇതിത്രം കഴിഞ്ഞ് കഴിയാൻ വേണ്ടി ഒരു പശുവിന് പാല് മിൽമയിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു സമയം വരെ എന്തോരം നേരം കൊടുക്കുന്നത്?
ഏഴ് മണി
ഏഴു മണിക്കുള്ളിൽ ഇത്തരം കാര്യങ്ങൾ തരും.
ഏഴ് ഏഴ് മണിക്ക് വരും.
നാലര തൊട്ട് ഏഴു മണിക്കുള്ളിൽ ഇത്തരം കാര്യങ്ങൾ തരും. ഓക്കെ. അത് കഴിഞ്ഞ് പിന്നെ പാടത്ത് കൊണ്ടുപോയി കെട്ടുന്നു. ഉച്ചയ്ക്ക് മാറ്റി കെട്ടാൻ പോകാറുണ്ട്,
ആ മാറ്റി കെട്ടണം. ആ സമയത്ത് ഞാൻ അഴിച്ചു പന്ത്രണ്ട് മണിയാകുമ്പോൾ അഴിച്ചുകൊണ്ട് പോരും.
അഴിച്ചുകൊണ്ടുവരും. വെയില് മൂത്ത് കഴിയുമ്പോൾ കൊണ്ടുവരും, പിന്നെ കൊണ്ടുപോയില്ല.
പിന്നെ കൊണ്ടുവരും. പിന്നെ ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഉച്ച ഇവിടെ വന്ന് കുളിപ്പിച്ചു, വെള്ളം കൊടുത്ത് രണ്ടര ആകുമ്പോൾ കറക്കും.
പിന്നെ അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് എപ്പോഴാണ് കറവ കാര്യങ്ങൾ? രണ്ടര ആകുമ്പോ കറക്കും. ആ ഹാ ഹാ
മൂന്നേ മുക്കാലിന് പാല് കൊണ്ടുപോകും. നാല് മണിയാകുമ്പോൾ പാല് മിൽമ കൊണ്ടുപോകും.
മിൽമയിൽ കൊണ്ടുപോകും. വൈകുന്നേരം വീടുകളിൽ കൊടുക്കാനില്ല, രാവിലെ മാത്രമേ ഉള്ളൂ.
ഇല്ല, വൈകുന്നേരം
വീട്ടിൽ നിന്ന് വീട്ടുകാർ ഇവിടെ വന്ന് മേടിക്കുമോ നമ്മൾ കൊണ്ടുപോയി കൊടുക്കും?
വന്ന് മേടിക്കണുണ്ട്, നമ്മൾ കൊണ്ടു കൊടുക്കണം.
രണ്ടും ഉണ്ട്.
കൊണ്ടുപോയി കൊടുക്കുന്നു. നമുക്ക് അഞ്ച് പശുക്കളുണ്ടെന്നാണല്ലോ പറഞ്ഞേ. നമുക്ക് എത്ര ലിറ്റർ പാല് നമുക്ക് കിട്ടുന്നുണ്ട് ഒരു ദിവസം?
അതിപ്പോ ഇപ്പൊ ഒത്തിരി നാളായില്ലേ പ്രസവിച്ചിട്ടൊക്കെ. അപ്പൊ അത് കാരണം കൊണ്ട് എല്ലാത്തിനും ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാല് അത് ഉച്ചയ്ക്ക് അല്ലല്ല, കാലത്ത് മാത്രം, കാലത്ത് മാത്രം.
കിട്ടുന്നുണ്ട്. രാവിലെയും വൈകുന്നേരം കൂടി കൂട്ടിയാണോ അതോ രാവിലെ
ഉച്ചയ്ക്ക് ഒരു പതിമൂന്ന് ലിറ്റർ കിട്ടും.
കിട്ടുന്നുണ്ട്? നമുക്ക് ഇതുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ എന്താ? തീറ്റ വൈക്കോലാണോ പുല്ലാണോ അതോ മറ്റു കാലിത്തീറ്റകളാണോ, എന്താണ് കൊടുക്കുന്നതെന്ന് പറയാമോ?
രണ്ട് കിലോ കാലിത്തീറ്റ ഒരെണ്ണത്തിന് കാലത്ത്. പിന്നെ അതിൻ്റെ കുറച്ച് കൊപ്ര വെച്ചിട്ട് കാലത്തെ ഓരോന്നിനും വെള്ളം കൊടുക്കും. ഉച്ചയ്ക്ക് അതുപോലെ തന്നെ
ആ വൈക്കോല് എങ്ങനെയാ?
തീറ്റ. വൈക്കോ വൈക്കോലുണ്ടായിരുന്നപ്പോൾ വൈക്കോല് കൊടുക്കും, അല്ലെങ്കിൽ പുല്ല് കൊടുക്കും.
പുല്ല് കൊടുക്കും.
പുല്ല് പുല്ല് മുറിച്ചുകൊണ്ട് ഇല്ലില്ല, പുല്ല് മുറിച്ചുകൊണ്ട് വരും, പാടത്ത് പോയി മുറിച്ചുകൊണ്ട്.
നമുക്ക് പുല്ല് കൃഷിയായിട്ടുണ്ട്, മുറിച്ചുകൊണ്ട് വരുന്നുണ്ട്. അല്ല, ഇതിന് കൊടുക്കാനായിട്ട് പ്രത്യേകം പുല്ലുകളുണ്ടല്ലോ നമുക്ക്
പ്രത്യേകം വൈക്കോല് സ്ഥിരമായിട്ടുണ്ടാവാറുണ്ട്. ഇതാണ് വൈക്കോല് തീർന്നതാ.
തീർന്നത്. നമുക്കല്ലാതെ അതിന് പുല്ലിന് പ്രത്യേക ഒരു പേരെന്തോ പറയും, ഈറ്റപ്പുല്ല് എന്തോ ഒരു പേര്.
ആ അത് ഞങ്ങൾക്ക് അതൊന്നുമില്ല. ഇത് പാടത്തുനിന്ന് മുറിക്കുന്ന നട്ട് നടുന്ന പുല്ലല്ല, നടുന്ന പുല്ലില്ല.
ആ അല്ലാതെ നമ്മൾ പാടത്തുനിന്നും പറമ്പത്തുനിന്നൊക്കെ പറിച്ചുകൊണ്ട് വരുന്നത് കൊടുക്കാനാണ്.
മുറിച്ചുകൊണ്ട് ഇഷ്ടംമാതിരി ഉണ്ട് മുറിക്കാൻ. ഒരു മണിക്കൂർ നേരം പണിയെടുത്താൽ ഇഷ്ടംമാതിരി ഉണ്ട്.
നമ്മൾ പശുവിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നതിന്റെ ഇടയ്ക്ക് ഫാമിലിനെ കുറിച്ചും ചേട്ടന്റെ വ്യക്തിപരമായ ജീവിതത്തെ കുറിച്ചൊന്നും നമ്മൾ സംസാരിച്ചില്ല. ഒരു ബാല്യകാലത്തെ കുറിച്ചൊന്ന് പറയാവോ? ഏത് കാലത്ത് ഏത് കാലത്താണ് ജനിച്ചത്, മാതാപിതാക്കളുടെ പേര് ഒക്കെ ഒന്ന് പറയാവോ?
അറുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ജനിച്ചു. അപ്പൻ അമ്മ.
അവരുടെ പേരൊന്ന് പറയാവോ?
ആ അപ്പൻ്റെ പേര് തോമസ്, അമ്മയുടെ പേര് മറിയാമ്മ.
നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങള് അഞ്ച് മക്കള്, നാലാണും ഒരു പെണ്ണും.
അഞ്ച് മക്കള്.
ഞാൻ മൂന്നാമത്തെ.
മൂന്നാ
മൂത്ത ചേട്ടൻ, രണ്ടാമത്തെ പെങ്ങള്, മൂന്നാമത്തെ ഞാൻ, നാലാമത്തെ അനിയൻ, അഞ്ചാമത്തെ അനിയൻ.
അനിയൻ തന്നെ. അവരെല്ലാവരും അടുത്തൊക്കെ തന്നെ ഉണ്ട്.
എല്ലാവരും എല്ലാവരും അടുത്തടുത്ത് നിരന്ന് എല്ലാവരും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ. പിന്നെ അതിനുശേഷം വിദ്യാഭ്യാസം S S L C ഉണ്ട്.
വിദ്യാഭ്യാസം S L C
ആ നമ്മള് കിഴക്കമ്പലത്തെ സ്കൂളിലാണോ പഠിച്ചത്?
മോറയ്ക്കാല സ്കൂൾ ഏഴ് വരെ വേറെ സ്കൂളിൽ, ബേദിലെ ഹൈസ്കൂൾ.
മോറയ്ക്ക് വേറെ സ്കൂൾ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
എട്ട് തൊട്ട് മോറയ്ക്കാൽ മോറയ്ക്കാല പഠിച്ചു.
ആ ഓക്കെ. അത് കഴിഞ്ഞ് നമ്മള് വിവാഹത്തിലേക്ക് വന്നത് ഏത് വർഷമായിരുന്നു?
ഓ വിവാഹം വന്നപ്പോൾ മുപ്പത് വയസ്സായി, മുപ്പത് വയസ്സായി.
എത്രാമത്തെ? മുപ്പത് വയസ്സിൽ. ബസ്സായിരുന്നു നമുക്ക് ആ സമയത്ത്, ബസ്സിന്റെ പരിപാടികളൊക്കെയായിരുന്നു.
ആ ബസ്സായിരുന്നു.
ചേച്ചിയുടെ വീട് എവിടെയാന്നൊക്കെ ഒന്ന് പറയാമോ?
മംഗലത്ത് കട,
മംഗലത്താട, മഴുവന്നൂർ ഇടവകയായിരുന്നോ?
മഴുവന്നൂര്, മഴുവന്നൂരല്ല കുന്നിക്കുരുടി,
കുന്നക്കുരുടി ഇടവക. ആ അവിടുത്തെ വീട്ടുപേരൊന്ന് പറയാമോ?
കുഴിയാലി.
കുഴിയാൽ. ഓക്കെ. അപ്പൊ നിങ്ങളങ്ങനെ വിവാഹം കഴിഞ്ഞു. മക്കൾ എത്ര പേരാണ് ചേട്ടന്?
രണ്ടുപേര്, ഒരു മോളും ഒരു മോനും.
അവരെന്താ ചെയ്യുന്നത് ഇപ്പൊ ഒന്ന് പറയാമോ?
മോളിപ്പോ ഇന്റർ സിയുടെ ഇന്റർ കിട്ടി കഴിഞ്ഞിട്ടിപ്പോ വർക്ക് ചെയ്യണം.
സി എയുടെ ആ ആ വർക്ക് ചെയ്യാണ് ആള്.
സിയുടെ ഫൈനൽ എഴുതാൻ ഫൈനൽ എഴുതാൻ പോണം.
ആ
ഇപ്പൊ സിയുടെ ഓഫീസിൽ വർക്ക് ചെയ്യണം. മോൻ ബി കോം കഴിഞ്ഞിട്ട് ഇൻഫോ പാർക്കിൽ.
ഇൻഫോ പാർക്കിൽ പറഞ്ഞു. അപ്പൊ രണ്ടുപേരും ആ രീതിയിൽ അങ്ങനെ പോകുന്നു. അപ്പൊ നിങ്ങൾ നാലുപേരാണ് കുടുംബത്തില് ഉള്ളത്.
ഇപ്പൊ നമുക്ക് ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത് പശുവാണ്.
പശുവാണ്.
ഏഹ് ആ മിണ്ടാപ്രാണികൾ നമുക്ക് തരുന്നത് തന്നെയാണ് നമുക്കൊരു അന്നമായിട്ടുള്ളത്. ഇത് നല്ല കാര്യമാണ്. പക്ഷെ ഈ പറഞ്ഞ ഒരു ഉത്തരവാദിത്തം, മുന്നമേ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തമുണ്ട്.
ആ ബുദ്ധിമുട്ടുണ്ട്.
ഒരു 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 പശുവായാൽ പോലും നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല.
ഒന്നും രണ്ടും ഒക്കെ ശരിയാ,
അതെ, ഒന്നായാലും പത്തായാലും ശരിയാണ്, പക്ഷെ മാറി നിൽക്കാൻ നമുക്ക് ബുദ്ധിമുട്ട്.
ശരി മാറി
കാരണം ഇപ്പൊ ഒരു ദിവസം രാവിലെ തുടങ്ങുമ്പോ തന്നെ നാലര തൊട്ട് രാത്രി അന്ത്യോളം ഇത് തന്നെയാണ്, ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് നമുക്ക് പോവുകയാണ്.
തന്നെ പണി പോണം.
ഓക്കെ, നമുക്ക് സാധാരണ നിലയിൽ ഈ പശുക്കൾക്ക് അസുഖങ്ങൾ പെട്ടെന്ന് പിടിപെടും. ഏ അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അത് നമ്മൾ വളരെ സൂക്ഷിച്ച് എല്ലാം കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അസുഖങ്ങൾ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
ഉണ്ടാവണതിന് മുമ്പ് എല്ലാം മരുന്നും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
വന്നിട്ട് ശുശ്രൂഷിക്കാൻ പറ്റൂല.
Prevention is better than cure എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ വരാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്.
ശ്രദ്ധിക്കും.
ഓക്കെ, നമുക്ക് കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് ഇതിനെ എങ്ങനെയാണ്?
കുടുംബത്തിന് വൈഫ് അതിന് വെള്ളം കൊടുക്കാനുള്ള തിരിയിടും, പിന്നെ പാലൊക്കെ എടുത്തു വയ്ക്കും. ആ വക തീറ്റ ആ എല്ലാ കാര്യങ്ങളും അവിടെ തന്നെയാണ്.
പശുവിന്റെ തീറ്റ കാര്യങ്ങള്, വെള്ളം കൊടുക്കുക ചേച്ചി തന്നെയാണ് ചെയ്യണത്.
എല്ലാം എല്ലാം അവിടെ തന്നെ.
ആ കറവ സ്വയമായിട്ടാണോ അതോ ആരെങ്കിലും സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്?
കറവ കറവ സ്വന്തം
ഓക്കെ, നമ്മളിപ്പോ അമ്പത് വയസ്സിന് ശേഷം തൊട്ട് ഇരിക്കുമ്പോ നമുക്ക് എന്താ അതിനൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ചെയ്യുന്ന പണി. ആ ആ ഇല്ല, ഒന്നുമില്ല, വളരെ സന്തോഷമായിട്ട് ചെയ്യും.
സന്തോഷമായിട്ട് ആത്മസംതൃപ്തിയോടുകൂടി ഒരു പ്രവർത്തനം ചെയ്തു. നല്ല കാര്യം, സന്തോഷം. നമുക്ക് മറ്റ് എന്താ കൃഷിയായിട്ട് വേറെ എന്താ കാര്യങ്ങളുള്ളത്?
ബാക്കി എല്ലാ കൃഷിയുണ്ട്, ഇല്ലാത്ത കൃഷിയില്ല.
ആ ആ
നെൽകൃഷി, വാഴ, അതുപോലെ തന്നെ പയറ് എല്ലാം ഉണ്ട്.
ആ ആ നമുക്ക് പാടമുണ്ടോ സ്വന്തമായിട്ട്?
എല്ലാ കൃഷിയും പാടമുണ്ട്, സ്വന്തമായിട്ട് പാടമുണ്ട്.
നെല്ലിനൊക്കെ ഒന്നാമത് ആളെ കിട്ടാനില്ലാത്തൊരു കാലഘട്ടമാണ്.
ആ എന്നാലും കൃഷി കൃഷി ആ സ്വന്തമായിട്ട് ചെയ്യും.
നമുക്ക് എന്താണ് നമ്മള് സ്വയം നമ്മൾ ഇറങ്ങുവാണ്, നമ്മള് ചെയ്യുന്നുണ്ട്.
പിന്നെ പാട്ടത്തിനൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ട്.
പണി പണിക്കാരെ ഉൾപ്പെടുത്തുന്നുണ്ടോ അതോ നമ്മള്?
അതൊക്കെ സ്വന്തം പണികളേ ഉള്ളൂ. പണിക്കാരില്ല. വരമ്പ് കാര്യം ഉഴുതൊക്കെ ഉഴുതുണ്ട്, വരമ്പ് കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ട് നടാനൊക്കെ വരികയാണെങ്കിൽ മിഷൻ നടും, അല്ലെങ്കിൽ വിതയ്ക്കാനാണെങ്കിൽ ഞങ്ങൾ തന്നെ അത്
ആ അപ്പൊ ഒന്ന് അധ്വാനിച്ച് നമ്മൾ ഈ പ്രായത്തിലും ജീവിക്കുന്നു എന്നുള്ളതാണ്.
ആ അധ്വാ ആ അധ്വാനിച്ച് തന്നെ ചെയ്യും. ആ
അതുകൊണ്ട് തന്നെ ആ ഒരു ആരോഗ്യവും കാര്യങ്ങളൊക്കെ നമ്മുടെ നമുക്ക് തരുകയും ചെയ്യുന്നുണ്ട്. സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ പോവുകയാണ്.
സുഖജീവിതം, ഒരു വിഷയമില്ല.
നമുക്ക് വെള്ളമൊക്കെ അത്യാവശ്യത്തിന് ഉണ്ടോ? നമുക്ക്
ഇഷ്ടമായി വെള്ളത്തിന്റെ മക്കളെ കിടക്കണം, വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല.
ആ നമുക്ക് പാടം ആ സൈഡില് ക്ഷാമമില്ല. ഓക്കെ, അപ്പോ സന്തോഷം. ചേട്ടന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി, പശു പശു പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയതിൽ സന്തോഷത്തിന് നേരം സഹകരിച്ചതിൽ നന്ദിയുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഒരു മെസ്സേജ്, ഒരു സന്ദേശം എന്താന്ന് കൊടുക്കാൻ, ഒരു ഉപദേശം. നമ്മളെ നേരിട്ട് പലപ്പോഴും കൊടുക്കുമ്പോ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഏഹ് നീ അത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ പോകണം എന്നൊക്കെ പറയുമ്പോ ഒട്ടും മിക്കവാറും ഭൂരിപക്ഷം യുവജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ യുവാക്കൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇതിലൂടെ ആകുമ്പോൾ നമുക്കതൊരു അവസരമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഉപദേശം യുവാക്കൾക്കായിട്ട് കൊടുക്കാൻ.
ഇത് ഇപ്പൊ ഉപദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള തലമുറ, ഇനിയുള്ള തലമുറയൊന്നും ഈ പശു വളർത്തല് അങ്ങനെയുള്ള റിസ്ക് പിടിച്ചുള്ള ഒരു കലാപരിപാടിക്കും അവർ നിൽക്കില്ല.
നിൽക്കൂല.
അവർക്ക് ജോലി സംബന്ധമായ കാര്യങ്ങൾ അവർ പഠിച്ചിപ്പോ നല്ലപോലെ എല്ലാവർക്കും വിദ്യാഭ്യാസമൊക്കെ കിട്ടണല്ലേ, നല്ല ജോലികളിൽ തയ്യാറെടുക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ താല്പര്യം.
പോവാ.
അപ്പൊ ഉള്ള ജോലിയിൽ ഏത് ജോലിയായാലും ഏത് പ്രവർത്തന മേഖലയായാലും അതിലാ സന്തോഷത്തോടെ ചെയ്യുക, അധ്വാനിച്ച് ആത്മാർത്ഥതയോടുകൂടി അതിനോട് നിലനിൽക്കുക.
ആയാലും വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുക ചെയ്യുക.
പശുപരിപാലനത്തിന്റെ അറിവുകൾ നൽകിയ ഈ ഒരു എപ്പിസോഡ്, മനോഹരമായ ഒരു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ പുതിയ വ്യക്തികളുമായിട്ട് പരിചയപ്പെടാം എന്നുള്ള പ്രത്യാശയോടെ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.